മാറ് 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 മാറ്.
വഴിതാ വഴിതാ.
ബാക്കിലേക്ക് മാറ്റി നിർത്തുക കേട്ടോ. അതെ,
2:15
ഒരു 10 മിനിറ്റ് സംഭവമുള്ളൂ.
പ്രതി ഇവിടെ ഒരു സ്കൂട്ടറിൽ വളരെ ശാന്തനായി ഈ ബാങ്കിനകത്തേക്ക് അയാൾ കയറുന്ന അതേസമയം തന്നെ ഇവിടെ ജീവനക്കാർ പലരും ഭക്ഷണം കഴിക്കാൻ പോയിരുന്നു. ഉള്ളിൽ ചിലർ മുറി കയറുന്ന ഭക്ഷണം കഴിക്കായിരുന്നു. രണ്ട് ജീവനക്കാർ മാത്രമാണ് ആ സമയത്തുണ്ടായിരുന്നത്. ആ രണ്ട് ജീവനക്കാരുടെ മുമ്പിലേക്ക് തന്റെ പോക്കറ്റിൽ കരുതിയിരുന്ന കത്തി എടുത്ത് ചൂണ്ടുന്നു. ആ ദൃശ്യങ്ങളെല്ലാം തന്നെ മുന്നിൽ പുറത്തു വന്നതാണ്.
ഒരു മിനിറ്റ് ഒന്ന് കിടക്കണം നോക്കാം.
ആ ചൂണ്ടിയതിനു ശേഷം ആ രണ്ട് ജീവനക്കാരെയും
ഒന്ന് തിരക്കൂട്ടില്ല, 5 മിനിറ്റ് തിരിച്ചു വരാം.
കുറച്ചൊന്ന് ഇറങ്ങി, കുറച്ചൊന്ന് ഇറങ്ങിയെന്നാ.
മറ്റൊരു മുറിയിലേക്ക് മാറ്റി ആ മുറി ലോക്ക് ചെയ്യുന്നു.
അതെ, മീഡിയ സ്വല്പം ഇറങ്ങിയെന്നാ.
ഒരു 5 മിനിറ്റ്.
അതെ, മീഡിയ സ്വല്പം കുറച്ചും കൂടി കൊടുത്താ.
ക്യാഷ് കൗണ്ടറിന്റെ ചില്ലുകൾ
വിനോദ് ബസ്സിൽ വെക്കാം, വിനോദ് ബസ്സിൽ വെക്കാം.
ശേഷം അയാൾ
എന്റെ ബസ്സിൽ വെച്ചോട്ടാ, ബസ്സിൽ വെച്ചോ.
ചില്ലുകളായി എടുത്തു വെച്ചു കൊടുത്തില്ല. അയാൾ ഒരു മൊത്തത്തിലാണ് നോക്കുകയാണ്. അതിനുശേഷമാണ് അങ്ങോട്ട് കടക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് രണ്ട് ജീവനക്കാരെ കാണുന്നു. ഉടനെ തന്നെ കത്തി പുറത്തെടുക്കുന്നു. ആ കത്തി പുറത്തെടുത്ത് രണ്ട് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി അരികിലുള്ള മുറിയിലേക്ക് മാറ്റുന്നു. പിന്നീട് ഒരു കസേര എടുത്ത് ആ മുറി ലോക്ക് ചെയ്യുന്നു. അതിനുശേഷമാണ് ആ ഡോർ തകർത്ത് ഉള്ളിലേക്ക് കയറുകയും ക്യാഷ് കൗണ്ടറിൽ നിന്ന് 15 ലക്ഷം രൂപ ബാഗിലേക്ക് നിക്ഷേപിക്കുന്ന ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇയാൾ വിവരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. എന്തൊക്കെയായിരുന്നു 3 മിനിറ്റിനുള്ളിൽ ഈ ബാങ്കിനകത്ത് അന്നുണ്ടായിരുന്ന മുഴുവൻ ജീവനക്കാരുണ്ട്. മാത്രമല്ല കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയ രണ്ട് ജീവനക്കാരുണ്ട്. അവർ എന്താണ് സംഭവിച്ചതെന്ന് പ്രതിയുടെ സാന്നിധ്യത്തിൽ വിവരിക്കുകയാണ് പോലീസിനോട്. അതോടൊപ്പം തന്നെ പ്രതി എന്താണ് ചെയ്തതെന്ന് പ്രതി തന്നെ പോലീസിനോട് വ്യക്തമാക്കുകയാണ്. അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. തീർച്ചയായും സുജയ, തീർച്ചയായും അത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ഇയാൾ നിരീക്ഷണം നടത്തി. അതിനു മുമ്പ് ഒരു അറ്റംപ്റ്റ് നടത്താൻ വേണ്ടി അയാൾ വന്നു. പക്ഷേ പുറത്ത് പോലീസ് ജീപ്പ് കണ്ടപ്പോൾ അത് വേണ്ടെന്ന് വെച്ച് പോയി. ഇത്തരത്തിൽ നാം നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ വിചിത്രവും കൗതുകവും എന്നാൽ ഒരുപോലെ തന്നെ പോലീസിനെ കുറച്ച് മണിക്കൂറുകളെങ്കിലും വലിയ ആശങ്കയിലുമാക്കിയ ഒരു കവർച്ചയാണ് സത്യത്തിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:16 ഇപ്പോൾ നാം ഈ ദൃശ്യങ്ങളിൽ കാണുന്ന സ്ഥലത്ത് വെച്ച് കണ്ടത്. വളരെ വളരെ നിസ്സാരമായി വന്ന്, വളരെ ഒരു മനോവിക്ഷോഭമില്ലാതെ വളരെ ശാന്തമായ ശരീരഭാഷയുമായി വന്ന് ഒരു സ്കൂട്ടറിൽ വന്ന് വളരെ എളുപ്പത്തിൽ തന്നെ ബാങ്കിലേക്ക്.
അവനെ തിരിച്ച്.
ക്കുന്നത് പ്രതി ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. പ്രതി പുറത്തേക്ക് വരുന്ന നമുക്ക് ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യാം. റിജോ, കുറ്റബോധമുണ്ടോ? റിജോ, റിജോ കുറ്റബോധമുണ്ടോ? റിജോ കുറ്റബോധമുണ്ടോ? റിജോ, റിജോ കുറ്റബോധമുണ്ടോ? കുറ്റബോധമുണ്ടോ? റിജോ എന്തിനാ ഇത് ചെയ്ത? റിജോ, റിജോ, റിജോ കുറ്റബോധമുണ്ടോ? കുറ്റബോധമുണ്ടോ റിജോ? വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ റിജോ?